ചാന്നാനിക്കാട് മഹിമ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ പ്രഥമ സംരംഭമായ mahima trade links ഇന്റെ ഉദ്ഘാടനം pallom block panchayath president professor Tomichan Joseph നിർവഹിച്ചു. pallom block പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്.
pallom block പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിലൂടെ ലഭിച്ച ധനസഹായത്താലാണ് സംരംഭം ആരംഭിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിന് വേണ്ട വാർക്കത്തകിട്, ജാക്കി, സ്പാൻ മുതലായവയാണ് സ്ഥാപനത്തിലൂടെ വാടകയ്ക്ക് നൽകുന്നത്.
പുരുഷ സ്വയം സഹായ സംഘം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനഞ്ചാം തീയതി ആരംഭിച്ച ഒരു സ്വയം സഹായ സംഘമാണ്. അതിൻ്റെ ഭാഗമായിട്ട് mahima trade links എന്ന ഈ സ്ഥാപനം ആരംഭിക്കുകയും ഇന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സംഘത്തിൽ ഞങ്ങൾ പതിനഞ്ച് അംഗങ്ങളാണുള്ളത്. ഈ യൂണിറ്റിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഈ സംഘത്തിലെ ഓരോരുത്തർക്കും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയൊരു വരുമാന മാർഗം ഉണ്ടാകുക. അതുപോലെ തന്നെ ഈ യൂണിറ്റ് ഞങ്ങൾ യൂണിറ്റിലൂടെയുള്ള സർവീസ് എന്ന് പറയുന്നത് വാർക്കത്തകിട്, അതിന് വേണ്ട അനുബന്ധ സാമഗ്രികൾ വാടകയ്ക്ക് മിതമായ രീതി നിരക്കിൽ വാടകയ്ക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ്. തുടർന്നും മറ്റ് പല തരത്തിലുള്ള പദ്ധതികൾ ഞങ്ങളുടെ സംഘത്തിൽ ഉണ്ട്. അതൊക്കെ പ്രാവർത്തികമാക്കാനും നടപ്പിലാക്കാനുമുള്ള ഒരു ശ്രമം എന്നുള്ള നിലയിൽ, പ്രാരംഭ പദ്ധതി എന്നുള്ള നിലയിലാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ചാന്നാനിക്കാട് റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം ബുധനാഴ്ച രാവിലെ പത്തിന് pallom block panchayath president professor Tomichan Joseph സംരംഭം ഉദ്ഘാടനം ചെയ്തു.
ആ, ഓക്കെ.
ഓക്കെ അല്ലേ? സർവ ഐശ്വര്യങ്ങളും.
തൊഴിലും സംരംഭകന് ലാഭവും ഉണ്ടാകത്തക്ക വിധം പതിനേഴ് സംരംഭങ്ങളാണ് pallom block panchayath സഹായത്തോടെ ആരംഭിക്കാൻ കഴിഞ്ഞതെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. ഇത്തരം സംരംഭങ്ങൾ സമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ പ്രചോദനമാവുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇമാതിരി തൊഴിലും സംരംഭകന് ലാഭവും ഉണ്ടാകത്തക്ക രീതിയിലുള്ള സംരംഭങ്ങൾ പതിനേഴെണ്ണം കൊടുത്തിട്ടുണ്ട്. പതിനേഴാമത്തേതായി സംരംഭം. ഇതൊരു നമ്മുടെ അയൽക്കൂട്ടം mahima trade links എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്ന ഈ പരിപാടി കാലോചിതമാണ്. ഇത്തരം സാധനങ്ങൾ വാടകയ്ക്ക് കിട്ടുക, തട്ടും മുട്ടും പണ്ടൊക്കെ മരമറപ്പിച്ചൊക്കെ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ റെഡിമെയ്ഡ് ഇരുമ്പിൽ തീർത്ത സാധനങ്ങളുണ്ട്. ഇത് വാടകയ്ക്ക് കൊടുത്തു കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള ലാഭം നിങ്ങൾക്കുണ്ടാകും. വളരെ കൃത്യതയോടുകൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇതുകൊണ്ട് എല്ലാവരുടെയും കുടുംബം അങ്ങ് കഴിയാമെന്നല്ല ഉള്ളതല്ല, മറിച്ച് നമ്മുടെ പൊതുവായ ഒരു സംരംഭം, ഒരു കൂട്ടായ്മ, ഇപ്പോൾ ഈ സമയത്ത് എല്ലാവരും വീടുകളിലേക്ക് ഒഴിഞ്ഞു ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കുമ്പോൾ ഇമാതിരിയുള്ള പൊതുസംരംഭങ്ങൾ സമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ നിങ്ങൾക്കൊക്കെ പ്രചോദനമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പുരുഷ സ്വാശ്രയ സംഘങ്ങൾക്കായി ഇതാദ്യമായാണ് pallom block panchayath ധനസഹായം നൽകുന്നതെന്ന് വൈസ് പ്രസിഡന്റ് രജനി അനിൽ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു.
പതിനേഴാമത്തെ സംരംഭമാണ്. പക്ഷെ പതിനാറെണ്ണവും സ്ത്രീകൾക്കാണ്. സ്ത്രീകളെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ ഒരു ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് അങ്ങനെ സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഈ വർഷം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലാണ് ശരിക്കും പറഞ്ഞാൽ പുരുഷ സ്വാശ്രയ സംഘങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ ലോൺ നൽകുക എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
മഹിമ പുരുഷ സ്വാശ്രയ സംഘം പ്രസിഡന്റ് ബിജിമോൻ ടി ആർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷീലമ്മ ജോസഫ്, പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി എം സലി, കേരള ബാങ്ക് പാക്കിൽ ശാഖ മാനേജർ മഞ്ജു മേരി ജോസഫ്, പനച്ചിക്കാട് സർവീസ് സഹകരണ bank director board member K S Sajeev, സംഘം സെക്രട്ടറി അനിൽകുമാർ പി ടി തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Kottayam.